മഴ മേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വണ്ണം വിതറി ഒരവധിക്കാലം ആയുന്നു അക്ഷരമധുരം മഴവിൽകായുത്സവമേളം വരവായി കുസൃതി വിടർന്ന മിഴിക്കോണുകളിൽ കൗതുകലോകം വരവായി വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരുളി ചിന്നിയ കഥകൾ പലതും അറിഞ്ഞിടാം സമത്വമുണരും സ്വതന്ത്ര ചരിത്രമെഴുതിയ താളുകളിൽ ശാസ്ത്രമൊരുക്കും നവലോകത്തിൽ ശാരീരിക പാടിയ കവിതകളിൽ നമുക്കുമരുവിൻ പൊന്തൂവലിനാൽ സ്വപ്ന ചിറകുകൾ േകും പുതുപുലരികളിൽ പുതിയ ചരിത്രം വിടരട്ടെ കൊച്ചുകിനാവിൻ ചിറകുകളെതിരാൾ കൈകോർക്കാം കലാലയങ്ങളിൽ നിന്നു തുടങ്ങാം കരുത്തുണർന്നൊരു പോരാട്ടം കരുതലിനുജ്വല കവചത്താൽ നവ കേരളം ഒന്നിനി അക്ഷരമധുരം മഴവില്ലടകുത്സവമീളം വരവായി കുസൃതി വിടന്നമിഴിക്കോണുകളിൽ കൗതുകലോകം വരവായി